കേട്ടോ തമിഴ് പാട്ടില്ലേ പറഞ്ഞു കൊടുക്കാം ഞാൻ പറഞ്ഞു കൊടുക്കാ ടൂം പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ പറഞ്ഞു ഇത് എന്തുവാ പിന്നെ സ്റ്റുഡിയോ എനിക്ക് വീട്ടിൽ ചേട്ടൻ ോൺ പറയട്ടെ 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 ഒരുമിറ്റ് നീ നീ മാറിയിക്ക് ഞാൻ പറയാൻ പറയാം ഇങ്ങനെ തന്നെയാ ഇങ്ങനെയല്ല കൺഫ്യൂഷൻ ആക്കല്ലേ കൺഫ്യൂഷൻ ആക്കല്ലേ കൺഫ്യൂഷൻ ആക്കല്ലേ അഭയവുമാർ ആലപ്പിക്കറിയാം കേട്ടാ ജോബി അഭയവുമാർ ആലപ്പിക്കറിയാം ട്യൂണല്ല പറഞ്ഞു കൊടുത്തോളാം അന്താണ്ടേ കൺവത് പാടിക്കേ ിറിക്സ് വരുവാക്ക് വരുവാ കഴിക്കാതെ മ്യൂസിക്കും ലിറിക്സൊന്നും വരത്തില്ലല്ലോ വരട്ടെ കലാധാരനല്ലേ ഇപ്പൊ ലിറിക്സും ഒക്കെ വരണ്ടേ അത് ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് ആര് പറഞ്ഞു ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് മേഡത്തിന് അങ്ങനെ അറിയാം അഭയകുമാർ അഭയകുമാർ ആലപ്പിവാ അഭയകുമാർ ആലപ്പി മേഡം പേടം പറ്റുമെങ്കിൽ പാടിയാതി അല്ലെങ്കിൽ ഞാൻ വേറെ ആരെങ്കിലും വിളിച്ച് ഞാൻ പാടിച്ചോളാം നിങ്ങളൊരു കാര്യം ചെയ്യും വേറെ വല്ലതും വിളിച്ച് പാടിക്കാം കേട്ടോ തമിഴ് പാട്ടില്ലേ നിങ്ങൾ കഴിച്ചിട്ടുണ്ട്